ഹൈറ്റിനായിട്ട് ലാഗായ കാരണം മൊത്തത്തിൽ ലാഗാണ്.
ഗ്യാരണ്ടി പീസാണ്. എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തിരിച്ച് കൊണ്ടുപോകാം.
സംഭവങ്ങൾ കണ്ടില്ലേ, അതായത് ഈ ഒരു സംഭവമുണ്ട്, എൻജിൻ ഗാർഡുണ്ട്, അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ബട്ടർഫ്ലൈ. ഈ ബോഡി സ്പെയർ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ഇപ്പോൾ വാങ്ങിച്ചെന്നൊക്കെ പറയുമ്പോൾ ഒരു ടെമ്പററി യൂസിനാട്ടോ. സായി എന്ന് പറയുന്ന ഒരു ബ്രാൻഡാണ് ഞാൻ പിന്നെയും പ്രിഫർ ചെയ്യുക. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മുടെ Splendor-ൻ്റെ കുറച്ച് വർക്കുമായിട്ടുള്ളൊരു സംഭവമാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വർക്ക് എന്ന് പറയുമ്പോൾ ചില വർക്കൊക്കെ എന്ന് പറയുമ്പോൾ കുറച്ച് ലാഗ് കിട്ടുന്ന വർക്കുകളാട്ടോ. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വർക്ക് എടുക്കണമെന്ന് വിചാരിച്ച് ഈ ഒരു വണ്ടീൻ്റെ സൈഡ് പീസൊക്കെ പൊട്ടിപ്പോയത് നിങ്ങൾ മുമ്പത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടോ കണ്ട് കാണുമല്ലോ. വർക്കിന് എന്ന് പറയുമ്പോൾ ഹൈറ്റിൻ്റെ കട്ട ഓക്കെ അല്ല, ഇപ്പോൾ അവിടെ സ്റ്റോക്കില്ല. അപ്പോൾ അത് കിട്ടാൻ വേണ്ടി കുറച്ച് സമയമെടുക്കും. അപ്പോൾ അത്രയും സമയം നമുക്ക് വണ്ടി യൂസ് ചെയ്യാണ്ട് നിൽക്കാന്ന് പറയുമ്പം അതും ഇച്ചിരി ടാസ്ക്കുള്ള പരിപാടിയാണ്. അപ്പോൾ അതൊക്കെ കാരണം നമ്മൾ ഇന്ന് പൊളിയിൽ പോയിട്ട് കുറച്ച് സാധനം വാങ്ങിക്കണം, സൈഡ് പീസ് വാങ്ങിക്കണം ഒരു പെയർ, അതുപോലെ അങ്ങനെയുള്ള സംഭവം വാങ്ങിക്കുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള ചെറിയൊരു വ്ളോഗ് അങ്ങനെയുള്ള സെറ്റപ്പാണ്. പിന്നെ അവിടുത്തെ നമ്മളെ Splendor-ൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അതായത് short bar handle, engine guard, അങ്ങനെയുള്ള കുറേ സംഭവമുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രൈസ് കാര്യങ്ങളൊക്കെ അവിടുത്തെ ആ ഒരു സംഭവമൊക്കെ ജസ്റ്റ് കാണിച്ചു തരാമെന്നുള്ള രീതിക്കുള്ള വീഡിയോ ആണ്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം. അതിനുമായിട്ട് നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഉള്ളോട്ട് ഇട്ടാൽ മതി, നോട്ടിഫിക്കേഷൻസ് ഒക്കെ സ്പോട്ടിൽ തന്നെ ലഭിക്കും. ഗൈസ്, അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ വണ്ടി എന്ന് പറയുമ്പോൾ കുറച്ച് സൈഡ് ഞാനിങ്ങനെ നിർത്തിയിട്ടേക്കുവാണ്. മെയിൻലി പറയുമ്പോൾ ഈ ഒരു സൈഡ് പീസ് പോയാ കേട്ടോ. അപ്പോൾ ആ ഒരു സംഭവം കാരണം ഇങ്ങനെ നിർത്തിയിട്ടേക്കുവാണ്. ഒരു വൃത്തികേടായിട്ട് ആളുകളുടെ ഇടയിലോട്ട് എടുക്കേണ്ടതെന്ന് കരുതിയിട്ട് എനിക്ക് മൂഡ് വരില്ല എടുക്കാൻ. അതുപോലെ ഇൻഡിക്കേറ്റേഴ്സ് അങ്ങനെയുള്ള ചെറിയ ചെറിയ സംഭവമൊക്കെയാണ്. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് ഓക്കെ ആക്കിയിട്ട്, അതായത് വർക്ക് ചെയ്യുമ്പം അങ്ങനെ ചെയ്യാമെന്ന് കരുതിയാണ്. പക്ഷേ ഹൈറ്റിനായിട്ട് ലാഗായ കാരണം മൊത്തത്തിൽ ലാഗാണ്. അപ്പോൾ നമ്മൾ തൽക്കാലം ഓടാൻ വേണ്ടിയിട്ട്, അതായത് വണ്ടി ഒന്ന് ഓടിക്കാൻ പറ്റുന്ന കോലത്തിലോട്ട് ബോഡി പാർട്സ് സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തിടുവാണ്. അപ്പോൾ അതിന് വേണ്ടി നമ്മളിപ്പോൾ അതേ കാലിക്കറ്റ് എത്തിയിട്ടോ. അപ്പോൾ ഇനി നമ്മൾ പോകുന്നതെന്ന് പറയുമ്പം പൊളിയിലോട്ടാണ്. അപ്പോൾ അവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ഈ സംഭവം എടുക്കണം. പിന്നെ നമുക്കൊരു Splendor-ൻ്റെ ഒരു സൈലൻസർ നോക്കണം കേട്ടോ. ഒരു സൈലൻസർ നോക്കാൻ വേണ്ടിയുണ്ട്. അതുപോലെ യൂറോ വൺ സൈലൻസർ ഇന്ന് കട തുറക്കുമോ എന്നുള്ള കാര്യം ഡൗട്ട് കേട്ടോ. കാരണം ഇന്ന് മെയ് ദിനാണ്, മെയ് ഒന്ന്, ബിലാൽ ദിനോ അങ്ങനെ എന്തൊക്കെയോ പ്രത്യേകതയൊക്കെ ഉണ്ട് ഇവിടെ. അവിടെ മാർക്കറ്റിലൊന്നും ഒരു കടയും തുറന്നിട്ടില്ല. നമ്മളിപ്പോൾ വലിയങ്ങാടി ആ ഒരു സൈഡിലൂടെയാണ് വന്നത്, ഒരു ഷോപ്പുകളും തുറന്നിട്ടില്ല. പക്ഷേ ബാക്കിയുള്ളതൊക്കെ തുറക്കാൻ ചാൻസ് കാണും. അപ്പോൾ എനിക്കിനി വഴിയും കറക്റ്റ് അറിയില്ല കേട്ടോ. നമ്മൾ വേറൊരു വേറൊരു സ്ഥലത്തോട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലൊക്കേഷൻ, അയ്യോ ഇത് ബീച്ച് എത്തിട്ടോ. ഈ റോഡ് ബീച്ച് റോഡാണ്. ഇതേ കണ്ടോ ബീച്ച്. ഒരു സൈഡ് പീസിൻ്റെ സെറ്റ് വാങ്ങിക്കണം, അതുപോലെ ഇതിൻ്റെ ടെയിൽ ലൈറ്റ് ഒരു പീസ് വാങ്ങിക്കണം, അതുപോലെ Splendor-ൻ്റെ ബാഡ്ജിങ് ഉണ്ടല്ലോ, Splendor എന്ന് എഴുതിയിട്ടുള്ള ഒരു ബാഡ്ജിങ്, അപ്പോൾ ആ ഒരു സംഭവം. അപ്പോൾ അങ്ങനെ മൂന്ന് സംഭവങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് മെയിൻലി പോകുന്നത്. ഇവിടെ എന്ന് പറയുമ്പം ഷോർട്ട് ബാർ ഹാൻഡിൽ കാണും, അതുപോലെ എൻജിൻ ഗാർഡ് കാണും, അതുപോലെ അങ്ങനെ കുറച്ച് Splendor-നുള്ള കുറച്ച് ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ എപ്പം വരുമ്പോഴും കാണുന്നതാണ്, പക്ഷെ ഞാനത് പരിചയപ്പെടുത്താനൊന്നും നിൽക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് ഈ പ്രാവശ്യം അതൊന്ന് പരിചയപ്പെടുത്തിയിട്ട് ഗൈസ്. അപ്പോൾ ഇതേ നമ്മൾ പൊളി മാർക്കറ്റ്, ആ ഇതന്നെ നമ്മൾ സ്ഥിരമായിട്ട് സാധനം വാങ്ങിക്കുന്ന ഒരു ഷോപ്പുണ്ട്. അതുപോലെ Splendor ൻ്റെ ആ ഒരു സംഭവം കളക്ഷൻസൊക്കെ കൂടുതൽ, അതായത് ഈ നമ്മളെല്ലായിടത്തും തപ്പി കഴിഞ്ഞാലും നമുക്ക് സാധനം കിട്ടുന്നൊരു സ്പോട്ടുണ്ട്. ഞാൻ പറയുന്ന സൈലൻസറിൻ്റെ കാര്യം കേട്ടോ. അപ്പോൾ ആ ഒരു സംഭവം ആ ഒരു ഷോപ്പിൽ നോക്കണം. ആദ്യം നമുക്ക് വാങ്ങിക്കാനുള്ള സംഭവമൊക്കെ വാങ്ങിക്കണം. എന്തായാലും കിട്ടുന്ന ഉറപ്പുള്ള സംഭവം ഉണ്ടല്ലോ, അതാദ്യം വാങ്ങിച്ച് വെക്കണം. എന്നിട്ട് ബാക്കിയുള്ള സംഭവത്തിലോട്ട് നിൽക്കാം. ഓ ഇതൊക്കെ നോക്കിക്കേ, ഫുള്ളി ജീപ്പിൻ്റെ ബോഡീസ് കേട്ടോ, ചെയ്ത് വെച്ച ബോഡീസാണെന്ന് തോന്നുന്നു ജീപ്പിൻ്റെ ഫ്രെയിമുകൾ. ഓക്കെ, നമ്മൾ പൊളിയിലോട്ട് തന്നെ എത്തിയിട്ടുണ്ട് കറക്റ്റായിട്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നിങ്ങൾ പൊളി കണ്ടിട്ടുണ്ടോ? ഇതാണ് നമ്മുടെ Calicut polimarket. നമ്മൾ സ്ഥിരമായിട്ട് ബോഡി പാർട്സ് വാങ്ങിക്കുന്നതെന്ന് പറയുമ്പം ദേ ആ സൈഡിലുള്ളൊരു ഷോപ്പിൽ നിന്ന് കേട്ടോ. ദേ ഇവിടെ നിന്നാ Splendor ൻ്റെ സൈഡ് പീസ് ഒരു പേര്, അതിന് ബാഡ്ജിങ് കിട്ടും ഇവിടെ.
ആ മറ്റേ
Splendor ന് ചെയ്ത ബാഡ്ജിങ്. ഇതൊക്കെ എങ്ങനെ വരുന്നേ?
ഒന്നേ മുന്നൂറ്,
രണ്ടും
മറ്റേ ഒന്നേ അഞ്ഞൂറ്, ഒന്നേ നാന്നൂറ്.
നാന്നൂറോ? ഒറിജിനൽ ഇത്?
ഇത് കമ്പനിയാണ്.
ഇത് ഫിനിക്സിൻ്റെ ഒറിജിനൽ തന്നെ.
ആ കമ്പനി നോക്കണോ?
അതും പിന്നെ ടെയിലാണോ? ടെയിൽ ലൈറ്റ്.
ബാക്ക് പാനലാണോ? ഏ ലൈറ്റാണോ ബോഡിയാണോ?
ആ ലൈറ്റ് ലൈറ്റ് മറ്റേ ഇല്ല,
ലൈറ്റാ വേണ്ടേ? ബാക്ക് പാനലുണ്ട്, മറുകാടുണ്ട്, വൈസറുണ്ട്.
മറ്റേ ഞാൻ ഇവിടുന്ന് കുറേ വാങ്ങിക്കണല്ലോ.
ബ്രേക്ക് ലൈറ്റ് സാധനം തീർന്നാ നാളെ രണ്ട് ദിവസം കൊണ്ട് എത്തും.
തീർന്നാ അവഞ്ഞോട് ഇട്ട് വേറെ.
ഇനി ഇല്ലാന്നുണ്ടെങ്കിൽ പുറത്ത് വാങ്ങിച്ചു, സ്പെയറിലുണ്ട് മറക്കാവില്ല.
എന്നാ ഇത് എടുത്തോളി. ഓക്കെ, അപ്പോൾ അതൊക്കെ ഏ
ചെറിയൊരു ഹോൾസെയിലല്ലേ? ഹോൾസെയിലല്ലേ? ഞാൻ കാർഡ് നമ്പർ തരാം, നിങ്ങൾ വിളിച്ചോ. കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ വന്നോ, രണ്ട് ദിവസം കൊണ്ട് സാധനം എത്തും.
ആ ആ ആ
എട്ട് എട്ട് ഒൻപത് ആറ് എട്ട് ഒൻപത് ഏഴ് ജാസിർ.
ഉണ്ട്. ഇതല്ലേ?
ആ നമ്പർ അതിലുണ്ടല്ലേ? ഇല്ല,
ഇല്ല ഇല്ല. എത്ര വരുന്നേ
അത് അഞ്ഞൂറ് റുപ്യ. എന്തേ?
ഗൈസ്? അപ്പോൾ ഇത് ആർ എക്സ് സെഡിൻ്റെ എൻജിൻ കാർഡ് അഞ്ഞൂറാണ് വരുന്നത്.
ആ എന്നാ അത്
ഇതാണ് ഞാൻ പറഞ്ഞത്, ഇവിടെ നമ്മളെ Splendor ന് കിട്ടാത്ത സാധനങ്ങളൊന്നും ഇല്ലെന്ന്. അതുപോലെ ഇതേ നമ്മുടെ സീരീസ് സ്പ്രിങ് രണ്ട് കളറിലും, ഇതിനൊന്ന് ഒന്ന് മുന്നൂറ്, ഇതിന് ഒന്ന് നാന്നൂറ്. അത് ഈ കളറിൻ്റെ ഒരു സംഭവമാണ്. ഇത് ഒറിജിനൽ തന്നെയാണ്.
ആ അത് ഗബ്രിയലിൻ്റെ സാധനമാണ്.
ഫിനിക്സ് ഫിനിക്സ് അല്ലേ?
ഫിനിക്സ്. ആ ഗബ്രിയൽ കമ്പനി വരുന്നത് ഗ്യാരണ്ടി പീസാണ്. എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തിരിച്ച് കൊണ്ടുപോകാം.
അത് ബോക്സ് ഇല്ല.
ഒഴിവാക്കി തരില്ല. ഡാമേജ് ആവാതൊക്കെ വേണ്ടിയിട്ടാണ് ചുറ്റുന്നത്.
ഇത് സെറ്റിൻ്റെ ആണ്.
അത് സെറ്റ് ഹൺഡ്രഡ്
ഇതെത്ര വരുന്നത് സെറ്റിൻ്റെ?
തൊള്ളായിരം റുപ്യ.
ഒറിജിനൽ ഏതാ ബ്രാൻഡ്?
ഇത് ലോക്കൽ അത്ര ലോക്കലൊന്നുമല്ല, ക്വാളിറ്റി ഉണ്ടാവും. റസ്റ്റ് കയറില്ല, അങ്ങനെ പെട്ടെന്ന് കയറില്ല. വെയിറ്റ് ഉണ്ട് അത്യാവശ്യം, കുഴപ്പമില്ലാത്ത ടൈപ്പ്.
എൻ്റെ ഉണ്ട്, പക്ഷെ അത് ഫുള്ള് റെസ്റ്റാണ്.
നിങ്ങളതോ?
ആ അതെ.
കുഴപ്പമില്ല സാധനം, അത്യാവശ്യം ക്വാളിറ്റി സാധനം.
അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ വന്നോളി എന്താ പറഞ്ഞാലും. അപ്പോൾ ഇനി എന്തെങ്കിലും എൻക്വയറീസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ കോൺടാക്ട് നമ്പർ താഴെ കൊടുക്കാം കേട്ടോ. സംഭവങ്ങൾ കണ്ടില്ലേ, അതായത് ഈ ഒരു സംഭവമുണ്ട്, എൻജിൻ ഗാർഡുണ്ട്, അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ബട്ടർഫ്ലൈ റേറ്റൊക്കെ പറഞ്ഞില്ലേ, അപ്പോൾ അതൊക്കെയാണ്, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഈ ഒരു സൈഡ് പീസ് പിടിച്ചോ, സൈഡ് പീസ് മാത്രമേ നമുക്ക് കിട്ടിയുള്ളൂ കേട്ടോ. നമ്മുടെ ഇൻഡിക്കേറ്ററൊക്കെ ഉണ്ടോ, ഇൻഡിക്കേറ്റർ നമ്മൾ നാട്ടിൽ നിന്ന് തന്നെ വാങ്ങിക്കുന്നത്, അതുകൊണ്ടാണ് ഇവിടെ നോക്കാത്തത്. അത് നാട്ടിൽ നമുക്ക് ഇതിൽ കിട്ടാൻ വേണ്ടിയുണ്ട് കേട്ടോ, അതുകൊണ്ട് അവിടെ നിന്ന് വാങ്ങിക്കാമെന്ന് കരുതി. അപ്പോൾ ഇനി നമുക്ക് വേണ്ടതെന്ന് പറയുമ്പോൾ ടൈൽ പീസും പിന്നെ ബാഡ്ജിങ്ങും ആയിരുന്നില്ല വാങ്ങേണ്ടത്. അപ്പോൾ അതിലെ ബാഡ്ജിങ് ഇവിടെ ഇല്ല കേട്ടോ, ബാഡ്ജിങ് ഇവിടെ കിട്ടില്ല. അത് ആദ്യം എനിക്കറിയാം, പിന്നെ ഞാനൊന്നും കൂടെ ചോദിച്ചെന്നേ ഉള്ളൂ. ഇത് കണ്ടോ ഡിസ്ക് സെറ്റൊക്കെ, യൂണിക്കോണിൻ്റെ ഡിസ്ക് സെറ്റൊക്കെ. അപ്പം ഇങ്ങനെയുള്ള സംഭവം വേറെ ഡിസ്ക് സെറ്റ് ഞാൻ കാണിച്ചു തരാം. ഡിസ്ക് സെറ്റിന് എങ്ങനെ റേറ്റ് വരുന്നതെന്ന് ജസ്റ്റ് ചോദിച്ചു കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ ഒന്ന് പോയ ശേഷം ഇവിടെ ഒരുപാട് ഡിസ്ക് സെറ്റ് ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഇങ്ങനെ സെറ്റ് ഇങ്ങനെ കളക്ട് ചെയ്ത് ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്, അതായത് കൊടുക്കാൻ റെഡി ആയിട്ട് ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം.
ഏത് മോഡലാ?
അയ്യോ പോയോ, ഇവിടെ കുറേ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ. ആ അവിടെ ഉണ്ടോ ഡിസ്ക് സെറ്റ് ഉണ്ട്, ഡിസ്ക് സെറ്റ് ഗൈസ്. അപ്പോൾ ഇവിടെ ഇല്ല കേട്ടോ. അതിന് അത്യാവശ്യം കുഴപ്പമില്ലാത്ത റേറ്റൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിനി നമുക്ക് സൈലൻസർ കിട്ടുന്നൊരു ഷോപ്പുണ്ട്, അപ്പോൾ അവിടെ ഒന്ന് സൈലൻസർ ഒന്ന് അന്വേഷിക്കട്ടെ. നമുക്ക് രണ്ട് ഷോപ്പിൽ ഇവിടെ സൈലൻസർ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലെ ആദ്യത്തെ ഷോപ്പ് നമ്മൾ സ്ഥിരം ഈ ഒരു ഷോപ്പിൽ നിന്ന് ഇപ്പം ഞാൻ പോയി നോക്കുന്ന ഷോപ്പ് എന്ന് പറയുമ്പം ഒരു മൂന്ന് നാല് സൈലൻസറൊക്കെ ഞാൻ എന്തായാലും അവിടെ നിന്ന് എടുത്ത് കാണും കേട്ടോ, ആ ഒരു സെയിം ഷോപ്പിൽ നിന്ന്. അപ്പോൾ ആ ഒരു ഷോപ്പും കൂടെ ഞാൻ കാണിച്ചു തരാം. അവിടെ സാധനത്തിൻ്റെ കാര്യം അവൈലബിലിറ്റിയുടെ കാര്യമൊന്നും അറിയില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഒരു ഷോപ്പിൽ നിന്ന് കേട്ടോ, ഷോപ്പ് എന്നൊന്നും പറയാൻ പറ്റില്ല, ഇവിടെ ഇങ്ങനെയുള്ളൊരു സെറ്റപ്പാണ് ഉണ്ടാവുക. അപ്പോൾ ഇവിടെ നിന്ന് ഞാൻ രണ്ട് മൂന്ന് സൈലൻസർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് യൂറോ വണ്ണല്ല, ഇത് ഇവിടെ യൂറോ വൺ ഇല്ല കേട്ടോ, സ്റ്റോക്കില്ല. ചോദിച്ചു നോക്കാം. ഇപ്പോൾ സ്റ്റോക്കില്ല കേട്ടോ, അവിടെയാണ് വെക്കാറ്. ഇപ്പോൾ സ്റ്റോക്കൊന്നും ഇല്ല. അപ്പോൾ അതിന് പ്രൈസ് വരുന്നതെന്ന് പറയുമ്പം thousand three hundred thousand three fifty ആ റേഞ്ചൊക്കെ വരുക. സൈലൻസർ ഉണ്ടോ യൂറോ വണ്ണ്? യൂറോ വണ്ണ്
കുറവണ്ണ് ഇല്ലടാ നീ.
സ്റ്റോക്ക് ഔട്ട് ഇട്ട് എത്രയായി? രണ്ടാഴ്ചയായി.
അപ്പം ഈ വക സാധനങ്ങളൊക്കെ വേണമെങ്കിൽ ഇതേ ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്ത് ഇങ്ങോട്ട് പോര് കേട്ടോ. സൈലൻസർ ഞാൻ കുറച്ചായിട്ട് ഇവിടെ നിന്ന് തന്നെ അധികം എടുക്കാറ്. ഞാൻ പറഞ്ഞല്ലോ രണ്ട് മൂന്ന് സൈലൻസറും കണ്ട് ഈ ഒരു സൈലൻസർ വരെ ഈ ഷോപ്പിൽ നിന്ന് എടുത്തതാണ്. പിന്നെ ഇവിടെ ഒരു സ്പോട്ടുണ്ട്, അവിടം കൂടെ ഒന്ന് ജസ്റ്റ് നോക്കാം. ഉറപ്പൊന്നും പറയാൻ പറ്റില്ല ഉണ്ടാവുമോ എന്നുള്ള കാര്യം. പക്ഷെ ഫ്രഷ് എല്ലായിടത്തും കിട്ടാണ്ട് കേട്ടോ, ഒരു തൗസൻഡ് സിക്സ് ഹൺഡ്രഡ് ആ റേഞ്ചിൽ. പക്ഷെ അത് എനിക്ക് അത്രയ്ക്ക് കംഫർട്ടബിൾ അല്ല. ഇപ്പം ഇവിടെയും ഇല്ല കേട്ടോ, ഇവിടെയും ഇല്ല. ഇപ്പം നമുക്കൊന്ന് ചോദിച്ച് നോക്കാം, നടന്ന് ചോദിക്കേണ്ടി വരും. ഇതല്ല, ഇത് കാറാണ്. ഇവിടെയും കാർ തന്നെയാണല്ലോ. പക്ഷെ ഇവിടെ നിന്നായിരുന്നു അന്ന് കണ്ടു. ഓ, ഒരു പിടിയും കിട്ടുന്നില്ല. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞുതരാം കേട്ടോ. മിക്കവാറും ഞാൻ ചോദിക്കാൻ പോവാണ്, മിക്കവാറും ആളുകളും പറയുന്നതെന്ന് പറയുമ്പോൾ ഫ്രഷ് ഉണ്ട് എന്നായിരിക്കും. ഇതാണ് ഇതിൻ്റെ ഒരു മാർക്കറ്റിങ്. യൂറോൺ സൈലൻസർ ഉണ്ടോ Splendor? പഴയ മോഡൽ Splendor സൈലൻസർ ഇല്ല.
Splendor യൂറോ ഇല്ല. ബുള്ളറ്റ്
അപ്പം ഇവിടെ അങ്ങനെ ആയിട്ടോ ഇല്ലെന്ന് പറഞ്ഞു. അപ്പം ഇനി ഞാൻ ഒന്ന് രണ്ട് ഷോപ്പിലൂടെ ചോദിച്ച് കാണിച്ചു തരാം. Splendor silencer euro one
സ്പ്ലെൻഡറിൻ്റെ euro one ഉണ്ടാവില്ല.
ഉണ്ടാവില്ല? ഇവിടെ എവിടെ ഉണ്ടാവും അടുത്ത്?
കേസാ ചോദിച്ചോ.
ഓക്കെ, അപ്പോൾ നമുക്കിങ്ങനെ ചോദിച്ചുകൊണ്ട് നടക്കാം. കാക്കാ ഇക്കാ, പഴയ മോഡൽ Splendor സൈലൻസർ ഉണ്ടോ? യൂറോ വണ് Splendor സൈലൻസർ ഇല്ല?
സയൻസ് പൊട്ടുന്നില്ല.
ഇവിടെ ഉണ്ടോ Splendor സൈലൻസർ ഉണ്ടോ? ഇല്ല. ഇവിടെ ഉണ്ടോ Splendor സൈലൻസർ? പഴയത് Splendor പഴയ സൈലൻസർ, പഴയ സൈലൻസർ ഇല്ല. ഇവിടെ ഉണ്ടാവാൻ ചാൻസ് അറിയോ? ഓക്കെ, ഇതൊക്കെ കണ്ടോ Splendor സൈലൻസർ അവിടെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ടോ അറിയോ? ഇതാണ് ഞാൻ പറഞ്ഞില്ലേ. പക്ഷെ നമ്മൾ ആദ്യം പോയ ഒരു ഷോപ്പ് ഉണ്ടായിരുന്നില്ലേ, അവിടെ ഭയങ്കര കളക്ഷനാട്ടോ. ഭയങ്കര കളക്ഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പിട്ട് എവിടെ തപ്പിയ കഴിഞ്ഞ് അവിടെ ചെന്നാലും അവിടെ ഒന്നോ രണ്ടോ പീസ് കാണും. അങ്ങനത്തെ ഒരു ഷോപ്പായിരുന്നു അത്. പക്ഷെ ഇപ്പം അവിടെയും ഇല്ല. അതാണ് സീന്. ഓക്കെ, ഇപ്പം ഞാൻ ടയറുണ്ടോ നോക്കട്ടെ കേട്ടോ. എൻ്റെ ഫ്രണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ മോട്ടോടിയൊക്കെ കിട്ടും ചെറിയ പ്രൈസിലെന്ന്. അത് നോക്കട്ടെ കേട്ടോ. മോട്ടോടിൻ്റെ ടയറുണ്ടോ? ഇല്ല.
ഒരു ഒരു
മോട്ടോടി ഇവിടെ ഇല്ല കേട്ടോ. അപ്പം ഇനി ഉണ്ട് ഈ സംഭവം ഇവിടെ എവിടേക്കോ ഉണ്ട്. അപ്പം എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, ഇതാണ് നമ്മളെ പ്രശ്നം കേട്ടോ. ഈ ഒരു സംഭവം കാരണമാണ് നമ്മൾ കുറേ നാൾ വണ്ടി എടുക്കാണ്ട് വെച്ചേ. അപ്പോൾ സാധനം ഉണ്ട്, ഒന്ന് തപ്പിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് എവിടെയെങ്കിലുമൊക്കെ ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം ഒന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതാണ് ഈ പൊളി മാർക്കറ്റ് എന്ന് പറയുന്നത്. ഫുള്ളി വണ്ടി വണ്ടി അതുപോലെ ഓരോ മെക്കാനിക്കൽ ടെക്നിക്കൽ അങ്ങനെയായിട്ടുള്ള ഫുള്ളി സ്പെയറൊക്കെ ആയിട്ട് ഇങ്ങനെ അലങ്കോലായി കിടക്കുന്ന ഒരു കുറച്ച് ഏരിയാസ് ഇവിടെ ഉണ്ടാവോ? മോട്ടോടി ഉണ്ട്, മോട്ടോടി. ആ എങ്ങനെ? അല്ല ബാക്ക് പതിനാറ്. വേറെ ഏതാണ്? റാൾക്കോ? എസ് ഡിൻ്റെ ബില്ലിടാൻ പറ്റണോ? അതെത്ര വരുന്നേ? ആ അത് വീതി വരുന്നതാണ്, വീതി വരുന്ന ഇത് സെയിം സാധനം കിട്ടൂല പുതിയതോ ഗൈസ്. അപ്പോൾ അതും ഇവിടെ ഇല്ല എന്നിട്ട് പറഞ്ഞ്. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. അപ്പോൾ ഇതൊക്കെ പൊളി മാർക്കറ്റിൻ്റെ ഓരോ ഭാഗമായിട്ടും അതിൽ ഇൻക്ലൂഡ് ആയിരിക്കുന്ന ഓരോരോ പോർഷൻസ് ആണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ നമുക്ക് ഇനിയെന്ന് പറയുമ്പം പ്രത്യേകിച്ച് പ്ലാൻസ് ഒന്നുമില്ല. ഇതേ ഇവിടെ സൈലൻസർ പോലെ കണ്ട പോലെ ഒന്ന് യൂറോ വൺ സൈലൻസർ ഉണ്ട്. യൂറോ വണ് ഇല്ല. ഓക്കെ, എന്നാ ശരിയാ. അപ്പോൾ നമുക്കിനി പോയേക്കാം. ഇവിടെ എവിടെ ഇല്ല കേട്ടോ, യൂറോ വൺ ഇല്ല. നമുക്കിനി ഏത് റൂട്ട് അപ്പോൾ എന്തായിരുന്നാലും ഇന്നത്തെ ഒരു ചെറിയ പൊളി മാർക്കറ്റിൻ്റെ സംഭവമൊക്കെ വെച്ചിട്ടുള്ള ചെറിയ വീഡിയോ. അപ്പോൾ നമുക്ക് ഇനിയും സാധനം വാങ്ങിക്കാണ്ട് എന്തായിരുന്നാലും അതും കൂടെ കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഒമേഗേൻ്റെ അവിടെ പോയിട്ട് സ്പ്ലെൻഡറിൻ്റെ ആ ഒരു ബാഡ്ജിങ്ങും അതുപോലെ ടൈൽ പീസും കൂടെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടുണ്ട്. അതായത് ലൂമാക്സിൻ്റെ നമ്മുടെ സ്പ്ലെൻഡറിനൊക്കെ നോർമലി യൂസ് ചെയ്യുന്ന ആ ഒരു സംഭവമുണ്ട്. അപ്പോൾ അതും കൂടെ വാങ്ങിച്ച ശേഷം നമുക്ക് നേരെ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്തേക്കാം. അപ്പോൾ ഇതിനു വേണ്ടിയായിട്ട് ഇറങ്ങിയ കേട്ടോ. ഇന്ന് ഒരു ദിവസം കുറച്ച് സ്പെയർ വാങ്ങിക്കണം, പിന്നെ കാലിക്കറ്റ് ടൗണിലോട്ട് അങ്ങ് വരാം, അങ്ങനെ കരുതി അങ്ങ് ഇറങ്ങിയാണ്. അപ്പോൾ ഇനി പോയി നോക്കാം. ഓക്കെ, അങ്ങനെ നമ്മളിത് ഇവിടെ എത്തിട്ടോ. പണ്ട് ഇങ്ങേരാട്ടോ നമ്മളെ കുറേ എന്താ പറയുക, നമ്മളൊരു ചെയിൻ കവറിൻ്റെ സീനായിട്ട് ഇങ്ങേരൊരു വർക്ക്ഷോപ്പിലൊക്കെ കൊണ്ടുപോയി. എനിക്ക് നല്ല ഓർമ്മ ഉണ്ടായിരുന്നു. നമ്മുടെ വണ്ടി കുറേ നേരം അവിടെ ഇട്ടു, നമ്മൾ കുറേ സമയം പോസ്റ്റ് കിട്ടി. സ്പ്ലെൻഡറിൻ്റെ ലൂമാക്സിൻ്റെ ടൈലൈറ്റ് ഇല്ലേ? ആ മൊത്തമില്ല.
ഈ സി ഡി ഡിലക്സ് ഒക്കെ ഇല്ലേ, അതിൻ്റെ ഇതിൽ ആ ഗ്ലാസ് കയറ്റാൻ കഴിയും?
ഓ, ഗ്ലാസ് പറ്റല്ലോ.
ആ എന്നാൽ ഗ്ലാസ് മാത്രം മതി.
ഗ്ലാസ് മാത്രമേ ഉള്ളൂ.
ഓക്കെ, അപ്പോൾ നമ്മൾ അങ്ങനെയായിട്ട് ചെയ്യുന്നത്. നമ്മൾ ഇതുവരെ എന്ന് പറയുമ്പം ഈ ഒരു അസംബ്ലി മൊത്തമായിട്ട് വാങ്ങിക്കുമായിരുന്നു. അതായത് ഈ ഒരു അസംബ്ലി മൊത്തമായിട്ട് നമ്മൾ വാങ്ങിക്കലായിരുന്നു പതിവ്. പക്ഷേ ഈ ഒരു പഴയ ആ ഒരു ഫ്ലാറ്റിലോട്ട് ഈ ഒരു ഷേപ്പ് കയറ്റാൻ കഴിയുമെന്നാണ് ആൾ പറഞ്ഞത്. ആ അതന്നെ, ഒരു ബാഡ്ജിങ് കൊടുത്തോളൂ. Splendor ഇൻ്റെ സൈഡ് പീസിൻ്റെ ബാഡ്ജിങ് ഇല്ലേ, അതൊന്ന് കൊടുത്തു
മുകളിലിടുന്നേ ബോൾട്ട്.
ഗൈസ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുമ്പോൾ ഇത് രണ്ടിനും പാടി ഇരുന്നൂറ് രൂപ കേട്ടോ. ഇവിടെ എസ് ഡിൻ്റെ റിമ്മ് കിടപ്പുണ്ട്. അപ്പം കുറേ പേര് കമൻറ്റ് അയച്ചായിരുന്നു എസ് ഡി റിമ്മ് എവിടെ കിട്ടുമെന്നൊക്കെ. അപ്പോൾ ഇതേ സാധനം ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊക്കെ എടുത്ത് ഇവിടെ നിന്ന് തന്നെയാണ്. അല്ല കേട്ടോ, ഞാൻ വേറെ വണ്ടിക്ക് കിട്ടും, എൻ്റെ വണ്ടിക്കല്ല, വേറെ രണ്ട് വണ്ടിക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. അത് രണ്ടും ഇവിടെ നിന്ന് തന്നെയാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കൊന്ന് ബീച്ചിലൊക്കെ പോയി നൈസ് മൂഡിൽ ഇങ്ങനെ പോകണം, വീട്ടിലേക്ക് ഫുഡൊക്കെ കഴിച്ച് ആ ഒരു സെറ്റപ്പിൽ ഇങ്ങനെ പോകാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഓക്കെ ഗൈസ്, അപ്പം കണ്ടില്ലേ, അല്ലോ ഇത് വൺ വേ ആണ് കേട്ടോ. ഞാൻ ഓർത്തില്ല, നാട്ടിൽ നിന്ന് എടുക്കുന്ന പോലെ അങ്ങ് എടുത്താണ് സംഭവം. കുഴപ്പമില്ല, നമുക്ക് ഇവിടെ നിന്ന് ഉടനെ തന്നെ റൈറ്റിലോട്ടൊരു കട്ടിങ് ഉണ്ട്, അത് വരുന്നതുകൊണ്ട് വലിയ സീൻ കാണില്ല. എന്തായിരുന്നാലും ഇന്നത്തെ കാര്യങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പം ഇനി നൈസിൽ നമ്മൾ ബീച്ചിൽ പോകുന്നു, ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ പരിപാടീസ്. അപ്പം എന്തായിരുന്നാലും ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു സ്പെയറൊക്കെ വാങ്ങിക്കുന്ന എവിടെ നിന്നാണ്, എങ്ങനെയൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പം അതിൽ കുറച്ചെങ്കിലും ഒരു ഐഡിയ കിട്ടി കാണുമെന്ന് കരുതുന്നു. നമ്മളവിടെ നിന്ന് വീണ്ടും തിരിച്ചു വിട്ടു. നമുക്ക് എസ് എം പോകണമായിരുന്നു. സ്പെയർ കാര്യങ്ങളൊക്കെ കോൺടാക്ട് നമ്പറൊക്കെ ഞാൻ താഴെ കൊടുക്കാം. ഈ ബോഡി സ്പെയർ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ഇപ്പോൾ വാങ്ങിച്ചെന്നൊക്കെ പറയുമ്പോൾ ഒരു ടെമ്പററി യൂസിനാട്ടോ. അതായത് സായി എന്ന് പറയുന്ന ഒരു ബ്രാൻഡാണ് ഞാൻ പിന്നെയും പ്രിഫർ ചെയ്യുക, അതായിരിക്കും ഒന്നും കൂടെ ക്വാളിറ്റി. ഇപ്പം ഞാൻ വാങ്ങിച്ചെന്നൊക്കെ പറയുമ്പോൾ ടെമ്പററി യൂസ് എന്ന് പറയാൻ പറ്റില്ല, എന്നാലും നിങ്ങൾക്ക് പെർമനൻ്റ് ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. പക്ഷേ ലോക്ക് ഇടുന്ന സമയത്ത്, അൺലോക്ക് ചെയ്യുന്ന സമയത്തൊക്കെ നിങ്ങൾ നല്ലപോലെ ശ്രദ്ധിച്ചാൽ മതി. നമ്മളിത് എസ് എമ്മിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അതിനുവേണ്ടി നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഉള്ളിലോട്ടിട്ടാൽ മതി. നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ സ്പോട്ടിൽ തന്നെ ലഭിക്കും. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.